കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പദയാത്ര സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി എം ബി ഷൈനി പദയാത്ര പള്ളത്താങ്കുളങ്ങര ധന്യ അങ്കനവാടിക്ക് സമീപത്ത് നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്തു.
ലഹരിക്കെതിരെ പടയൊരുക്കം നടത്തി കുഴുപ്പുള്ളി ഗ്രാമപഞ്ചായത്ത്. മനുഷ്യരാശിക്ക് ഭീഷണിയായ ലഹരിക്കെതിരെ കുഴുപ്പുള്ളി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചു. രാവിലെ പള്ളത്താങ്കുളങ്ങര ധന്യ അങ്കനവാടി പരിസരത്ത് നിന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് നിബിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദയാത്ര ജില്ലാ പഞ്ചായത്ത് member advocate M B Shiny flag off ചെയ്തു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പഞ്ചായത്ത് കമ്മിറ്റിയിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് ആദ്യമായിട്ട് ഇത്തരത്തിൽ ലഹരിക്കെതിരെ ഒരു പോരാട്ടം കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് നടത്തേണ്ടതുണ്ട് എന്ന് അറിയിക്കുകയും, അങ്ങനെ നമ്മൾ കൂട്ടമായി ചർച്ച ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ ഇനി തുടർച്ചയായി ലഹരിക്ക് എതിരെ നമ്മളുടെ സർക്കാരും വിവിധ സംഘടനകളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിന്റെ ഭാഗമായിക്കൊണ്ട് തുടർച്ചയായി ഇതിനെതിരെ പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനമെടുക്കുകയും, അതിന്റെ മുന്നോടിയായി നമ്മളുടെ പഞ്ചായത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളിലും കാൽനടയായി യാത്ര ചെയ്തുകൊണ്ട് ലഹരിക്കെതിരെ ബോധവൽക്കരണവും, ലഹരിക്കെതിരെ പ്രതികരിക്കുമ്പോൾ ആരും ഒറ്റപ്പെട്ടു പോകില്ല, ഞങ്ങൾ കൂടെയുണ്ട്, ഒരു പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും മുഴുവൻ സംവിധാനങ്ങളും നിങ്ങൾക്കൊപ്പമുണ്ട് എന്നൊരു സന്ദേശം കൂടി നൽകുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി ഈ പദയാത്ര നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്.
അതിന്റെ അടിമയാക്കി മാറ്റുന്ന കാഴ്ച നമുക്കിപ്പോൾ കാണാൻ വേണ്ടി കഴിയുകയാണ്. കഴിഞ്ഞ ദിവസം പോലീസ് ഉദ്യോഗസ്ഥർ കൂടി പങ്കെടുത്ത ലഹരിക്കെതിരായിട്ടുള്ള ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് ഒരു ഓടിച്ചു നോക്കൽ അല്ലെങ്കിൽ ഒരു പറച്ചിലുണ്ടായി. ആ പറച്ചിലിൽ നമ്മൾ ഏറ്റവും എടുത്തു പറയുന്നത് ഒന്ന് സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമം, മറ്റൊന്ന് കൊലപാതകം.
മുഹമ്മദ് സലീം നദ്വി മുഖ്യപ്രഭാഷണം നടത്തി.
നാരായണ ഗുരു പറഞ്ഞു, മദ്യം അത് ഉൽപ്പാദിക്കരുത്, അത് വിപണനം ചെയ്യരുത്, അത് ഉപയോഗിക്കരുത്, അത് നാശമാണെന്ന് പഠിപ്പിച്ചു. അതേപോലെ തന്നെ ക്രിസ്തുദേവനും പറഞ്ഞു, മദ്യം കഴിക്കുന്നവൻ സ്വർഗരാജ്യത്ത് പ്രവേശിക്കില്ല എന്ന് പറഞ്ഞു. പരിശുദ്ധമായ ഖുർആനും പറഞ്ഞു, ഇത് മ്ലേച്ഛ വൃത്തിയാണ്, പൈശാചികമായ വൃത്തിയാണ്, നിങ്ങൾ ഇതിന് പാടെ ഒഴിവാക്കണമെന്ന് പറഞ്ഞു.
ഏകദേശം ഹൈന്ദവ വിശ്വാസികളാണെങ്കിലും ക്രൈസ്തവ വിശ്വാസികളാണെങ്കിലും മുസ്ലിം വിശ്വാസികളാണെങ്കിലും എല്ലാവരും ഇതിന് എതിരാണ്. പക്ഷേ ഇത് ഒഴിവാക്കുന്ന കാര്യത്തിൽ മതവിശ്വാസികളും അല്ലാത്തവരുമെല്ലാം ഐക്യത്തിലാണെങ്കിലും ഇത് ആവശ്യമാണെന്ന് പറയുന്ന കാര്യത്തിൽ എല്ലാവരും ഒന്നിച്ചു വന്നു. അത് വലിയ അപകടമാണ്.
കുഴുപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിനി ജെയ്സൺ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം പി രാധാകൃഷ്ണൻ, എം എം പ്രമുഖൻ, ഷൈബി ഗോപാലകൃഷ്ണൻ, മറ്റ് വാർഡ് മെമ്പർമാർ, സാമുദായിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ സംസാരിച്ചു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിലായി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ, ലൈബ്രറി കൗൺസിൽ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബിനോയ് കുമാർ, CPM local secretary K S Dinaraj, Congress മണ്ഡലം പ്രസിഡന്റ് പി ജി അനിരുദ്ധൻ എന്നിവർ ജാഥയെ അഭിസംബോധനം ചെയ്തു സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, അംഗനവാടി ടീച്ചർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെ പഞ്ചായത്തിലെ സാമുദായിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ എല്ലാ ആളുകളും ലഹരിക്കെതിരെ ഒത്തൊരുമയോടെ കൈകോർത്ത് പദയാത്രയെ വൻ വിജയകരമാക്കി.
സഹപാഠിയെ ക്രൂരമായി തല്ലിക്കൊന്നത് നമ്മൾ കണ്ടത്. അങ്ങനെ എന്ത് ക്രൂരതയും ചെയ്യാൻ മടിയില്ലാത്ത ആളുകളായി നമ്മളുടെ കുട്ടികളടക്കം മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെ? ചെറിയ കുട്ടികൾ ബസ് സ്റ്റാൻഡിലും വഴിവക്കിലും ഒക്കെ കിടന്നൊരു, ഈ കഴിഞ്ഞ പ്രാവശ്യം 10-ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞിട്ട് ഒരു ആഘോഷ പരിപാടി.
ആളുകളെല്ലാം ഇതിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം ഇന്ന് ലഹരിക്കെതിരായിട്ടുള്ള വലിയ പോരാട്ടത്തിന്റെ പാതയിലാണ്. അതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തും നമ്മുടെ പൊതുസമൂഹവും ഇതിനെ നേരിടുന്നതിന് വേണ്ടി നിരവധിയായിട്ടുള്ള പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർക്ക് കഴിയാവുന്ന രീതിയിൽ, സംഘടനാതലത്തിൽ കഴിയാവുന്ന രീതിയിലുള്ള സംഘടനാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും കഴിയാവുന്ന പഞ്ചായത്ത് തലത്തിൽ ചെയ്യാവുന്ന പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, എന്തുകൊണ്ടാണ് ലഹരിക്കെതിരെ ഇങ്ങനൊരു യുദ്ധപ്രഖ്യാപനം നമ്മൾ നടത്തേണ്ടി വന്നത്. നമ്മുടെ സമൂഹം ഇന്ന് നേരിടുന്ന വലിയ വിപത്തായിട്ട് ലഹരി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സർവ്വ മേഖലകളിലും ലഹരിയുടെ പിടിമുറുക്കൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പൊതുസമൂഹത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങൾ, നമ്മുടെ പൊതുസമൂഹത്തിൽ ഉണ്ടാവുന്ന അക്രമവാസനകൾ ഒരുപക്ഷെ നമ്മളെല്ലാം മാനസികമായിട്ട് തകർത്തുകൊണ്ട് നിരവധി രക്ഷകർത്താക്കളെ പോലും മക്കളും മറ്റുള്ളവരും നിഷ്ഠൂരമായിട്ട് കൊല്ലുന്നതെല്ലാം നമ്മുടെ മനസാക്ഷിക്ക് നിരക്കാത്തതായിരുന്നു. അതിൽ നിന്നാണ് നമ്മൾ ആലോചിക്കാൻ തുടങ്ങിയത്, എന്തുകൊണ്ട് നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഇതെല്ലാം സംഭവിച്ചു. അങ്ങനെ നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായത്, ലഹരിയുടെ അമിതമായിട്ടുള്ള പ്രവാഹം നമ്മുടെ നാട്ടിലേക്ക് വരുന്നു. അത് ഇല്ലാതാക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾക്ക് എല്ലാവർക്കുമുണ്ട്. ഒരാൾ വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ നമ്മളെ പോലെയുള്ള ജനസമൂഹത്തിന്റെ കൈകളിലേക്ക് കൂടി ഈ കാര്യങ്ങൾ തന്നത്. ഒരുപക്ഷെ ഭരണ സംവിധാനത്തിൽ നമുക്ക് അറിയാം, എക്സൈസ് ഉണ്ട്, പോലീസ് ഉണ്ട്. ആ സംവിധാനങ്ങളുടെ പോരായ്മകൾ എന്ന് വെച്ചാൽ അവരെ കൊണ്ട് കഴിയാവുന്നതിനപ്പുറത്തേക്കായിട്ട് ഇന്ന് ലഹരി യുടെ മാഫിയകൾ അല്ലെങ്കിൽ ലഹരിയുടെ ആളുകൾ കടന്നു കയറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
സംസ്ഥാനത്ത് ഇത്തരത്തിൽ ഒരു ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗം ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ആലോചിക്കാൻ പോലും പല സ്ഥലത്തും പറ്റില്ല. എങ്കിലും കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അതിനുള്ള ചങ്കൂറ്റം കാണിച്ചുകൊണ്ടാണ് ഇന്ന് ഈ പരിപാടി ഇവിടെ നടത്തപ്പെടുന്നത്. നമ്മുടെ പ്രദേശത്തടക്കമുള്ള ഓരോ സ്ഥലവും നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, ഓരോ പ്രദേശത്തും മാഫിയ സംഘങ്ങള് അരങ്ങുവാഴുകയാണ്. കുപ്പിയിൽ കൊണ്ടുവന്ന് മദ്യം വിൽക്കുന്നത് മാത്രമല്ല, അത് കുടിച്ചാലൊന്നും പെട്ടെന്നൊന്നും മനുഷ്യന്റെ ജീവൻ അപകടം വരുത്തില്ല. പക്ഷേ MDMAയും മെത്താഫിറ്റമിനും ഉപയോഗിക്കുകയെങ്കിൽ 8 കൊല്ലത്തിനകം അവർ മരണത്തിന് കീഴടങ്ങുമെന്നാണ് വളരെ വ്യക്തമായി ഡോക്ടർമാർ പറയുന്നത്.